ഹായ്, നമുക്ക് നഗാസിൻ്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ ബോക്സ് നിറച്ച് നഗാസിൻ്റെ കളക്ഷൻസ് ആണേ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. പറഞ്ഞുതരാം. വെയിറ്റും പണിക്കൂലി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടിയ വർക്കുകളുണ്ട് കേട്ടോ അതിനകത്ത്. എയ്റ്റ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് മാത്രം. ആണ്ടാ അതിന് രശ്മി കാണിച്ചോ? രശ്മിയുടെ കഴുത്തിൽ വെച്ച് കാണിക്കാൻ വേണ്ടി രശ്മി നിർത്തി. രണ്ടേ മുക്കാൽ പവനേ ഉള്ളൂ. നല്ല നിറവിലല്ലേ? അടിപൊളിയായില്ലടാ. ഡബിൾ ലെയർ വന്നിട്ട് രണ്ടേ മുക്കാൽ പവനേ ഉള്ളൂ. എൻ്റെ കഴുത്തിലല്ലേ, രശ്മിയുടെ കഴുത്തിൽ വെച്ച് കാണിക്കട്ടെ പ്രസാദേ. രശ്മിയുടെ ഷോളല്ലേ, വെള്ള ഷോളല്ലേ?
ഷോളിങ്ങനെ
കാണിച്ച രശ്മി എങ്ങനെയുണ്ട് നോക്കട്ടെ. കയറ്റി വെക്കാൻ അങ്ങോട്ട് നെക്ലസ് അടിപൊളിയായില്ലേ? ഏ എങ്ങനെയുണ്ട്? സൂപ്പർ. പിന്നെ കേക്ക് ചേട്ടൻ വെച്ച് കാണിച്ചു കുറേയൊക്കെ. ഇതെത്രയാണ്? ഒന്നര പോയിന്റാ. സെറ്റല്ലടാ, അടിപൊളിയല്ലേ? വെറൈറ്റി ആയിട്ട് ഒന്നര പോയിന്റ് നെക്ലസ്. എല്ലാ നെക്കാസിനും എയ്റ്റ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ഉള്ളിയാണ്. മേക്കിംഗ് ചാർജ് എട്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം മാത്രം. ഇതാണ്ട, ഇത് പുതുതായിട്ട് വന്നൊരു കളക്ഷനാണ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് മൂന്ന് പവനാണേ. മൂന്ന് പവനിൽ എങ്ങനെയുണ്ട് നെക്കാസ്? ചേട്ടൻ ഒരു പവൻ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് പവനൊക്കെ കാണിക്കണം എന്തിനാന്ന് പറയും. ഇതെത്ര
ഇതൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന
കോൺട്രാസ്റ്റ് ആയിട്ട് ഇംഗ്ലീഷ് ഏരിയ വന്നിട്ടുണ്ട്. രണ്ട് പവൻ അടുപ്പിച്ച് തന്നെ ഉള്ളൂ. കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ലസ് ആണ് കോൺട്രാസ്റ്റ്. പിന്നെ ഇത് ഇത് പതിനൊന്ന് ഗ്രാമേ, ഒന്നര പവൻ തികച്ചില്ല. കോൺട്രാസ്റ്റ് അല്ല, അല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നര പോയിൻ്റ് അകത്തുള്ള നെക്ലസ് ആണ്. ഇത് എത്ര ഉണ്ട് ജസ്മി? ഇത് കോൺട്രാസ്റ്റ് ആണോ?
പോയിട്ടിറങ്ങി ഇരുപത്തൊന്ന് ഗ്രാം.
കോൺട്രാസ്റ്റ് എന്ന് എന്തിനാ? ഇരുപത്തൊന്ന് ഗ്രാം, രണ്ടേ മുക്കാൽ പവനേ ഉള്ളൂ. കോൺട്രാസ്റ്റ് രണ്ട് ലെയറായിട്ട് വരുന്നതാണ് അല്ലടാ.
പിന്നെ പറഞ്ഞുതരാം,
എന്നിട്ട് കോൺട്രാസ്റ്റിനകത്ത് എന്തിനാണ്?
ആ പിന്നെ പറയാം.
അത്രേ ഉള്ളൂ. ഇതും എയ്റ്റ് പോയിൻറ്റ് നയൻ തന്നെ ഉള്ളൂ. ഈ പണിക്കൂലി പറഞ്ഞ ആരും ഇടണില്ലല്ലോ.
ഇത് ഡബിൾ ലെയർ
എന്താണ്? ഏ ഓഫർ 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എഴുപത് ശതമാനം ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല.
പതിനെട്ട് gram
പണിക്കൂലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാമല്ലോ. അപ്പോൾ ഇങ്ങനെ കാണിക്കാൻ തരാം എല്ലാത്തിനും ഒറ്റ പണിക്കൂലി എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ഇല്ലല്ലോ കസ്റ്റമറിനെ.
eight point nine only
വന്നെടുത്തിട്ട് ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയണ്ടല്ലോ അല്ലേ? അപ്പോൾ ആർക്കും കൺഫ്യൂഷൻ ഇല്ല. എട്ട് പോയിൻറ്റ് ഒമ്പതേ ഉള്ളതെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. എൻ്റെ ഷോപ്പിൽ H I D B A S ഹോൾമാർക്കോട് കൂടിയതാണ്. എച്ച് ഐ ഡി എല്ലാവരും കാണിച്ചിട്ട് സെയിൽ ചെയ്യുള്ളൂ. ചോദിക്കുന്ന ചോദിക്കുന്നവരൊക്കെ അല്ല, ഇത് തിരക്കാകുമ്പോഴത്തേക്കും എങ്ങനെയായിരുന്നാലും എച്ച് ഐ ഡി നമ്മൾ കാണിച്ചു തരും. ഇതെന്ന് പറയുന്നത് രണ്ട് പോയിന്റ് ആണേ. സൂപ്പർ നെക്ലസ് അല്ലേ പ്രസാദേ? അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡ് തിരിച്ച് എടുക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ കല്യാണത്തിന് ഞാൻ എടുത്തെന്ന് വിചാരിച്ചോ, ഒരു പതിനഞ്ച് പവൻ എടുത്തു കഴിഞ്ഞാൽ തിരിച്ചെടുക്കുമ്പോൾ രണ്ട് ശതമാനം ഒന്നും ലെസ് ഇല്ല. നമ്മുടെ ഗോൾഡ് ആണെങ്കിൽ തിരിച്ചു കൊടുക്കുമ്പോൾ അതാത് ദിവസത്തെ മാർക്കറ്റ് റേറ്റ് ആ ഫുൾ റേറ്റും തരും. ഒരു ശതമാനമോ രണ്ട് ശതമാനമോ മൂന്ന് ശതമാനമോ ഒന്നും കുറയ്ക്കില്ല. അതാത് ദിവസത്തെ ഫുൾ റേറ്റിലാണ് നമ്മൾ തിരിച്ചെടുക്കുന്നത്. അപ്പോൾ അഡ്വാൻസ് ചെയ്യാൻ നേരത്ത് തിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ ചോദിച്ചിട്ട് എഴുതി ഒപ്പിട്ട് വാങ്ങിച്ചോളൂ.
പത്ത് ഗ്രാമിൻ്റെ.
ഗോൾഡ് ഏ ഇത് ഒന്നേകാൽ പോയിന്റ് വരുന്ന സൂപ്പർ നെക്ലസ്. നമ്മുടെ ഗോൾഡ് തിരിച്ചെടുക്കുമ്പോൾ മാർക്കറ്റ് റേറ്റ് ഫുള്ളായിട്ട് തരുന്നു, രണ്ട് ശതമാനം പോലും ലെസ് ഇല്ല. അതെങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? ഏ അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് പ്രസാദ് ചേട്ടൻ്റെ എങ്ങനെയുണ്ട്? ഒന്നേകാൽ പോയിന്റ് തികച്ചില്ല. ഒന്നേകാൽ എന്ന് പറയാം. ആ ഒന്നേകാൽ ഒമ്പത് ഗ്രാം ചില്ലറയേ ഉള്ളൂ. ഒരു പവനും ഇത് ഒന്നര പവൻ ചിറക്കുള്ളതേ.
ഇത് പതിനൊന്ന് ഗ്രാമിലെ കുറച്ചുണ്ടാവും.
നമുക്ക് രണ്ടാമത്തെ മാലയാക്കിയിട്ട് കേട്ടോണ്ട് പോവാം.
ഒന്നര ഇല്ല, അത്
ഒന്നര ഇല്ല, സോറി, പത്ത് ഗ്രാം ചില്ലറ, പതിനൊന്ന് ഗ്രാം ചില്ലറ. അതങ്ങനെ വരുന്നു.
ഇത് ഇരുപത് ഇരുപത്തൊന്ന് ഡബിൾ ലെയർ.
ഇത് രണ്ട് ലെയറിൽ വന്നിട്ട് ഇരുപത്തൊന്ന് ഗ്രാം അല്ലേ? രണ്ടേ മുക്കാൽ പവൻ. എൻ്റെ കഴുത്തിൽ വയ്ക്കുമ്പോഴാണ് ഇതിനൊരു ഭംഗിയല്ലേ?
ഓ ഇത് നല്ല വലിയ ലക്ഷ്മി.
ഇത് എത്രയുണ്ട്? വലിയ ലക്ഷ്മിയൊക്കെ ഉള്ളത് ഇരുപത് ഗ്രാം, രണ്ടര പവൻ.
ഇരുപത് ഗ്രാം.
രണ്ടര പവനണിഞ്ഞും അടിപൊളിയല്ലേ? ഇത് കുറച്ച് സ്റ്റോണിൻ്റെ ഒക്കെ കുറവുണ്ട് കേട്ടോ, അല്ലേ? ഇതെത്ര ലക്ഷ്മി?
അത് ഇരുപത്.
മൂന്നേ കാല്. ആണ്ടാ പ്രസാദേ, മൂന്നേ കാലിൽ ഏറ്റവും കൂടിയ വർക്കാണ് കേട്ടോ, ഏറ്റവും കൂടിയ വർക്കാണ്. ഇതും എട്ടേ എട്ടേ പോയിന്റ് ഒമ്പത് ശതമാനം മാത്രം.
കാണാൻ പറ്റില്ല കേട്ടോ.
ഇതിപ്പോൾ ഒരു മാലയായിട്ട് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ എട്ടേ പോയിന്റ് ഒമ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. പത്ത് പവനല്ല. ഇപ്പോൾ ഒന്നേകാലിൻ്റെ ഒരു മാല എടുത്തു കഴിഞ്ഞാൽ എട്ടേ പോയിന്റ് ഒമ്പത് തന്നെ ഉള്ളൂ. നിങ്ങൾ പതിനഞ്ച് പവൻ എടുക്കുമ്പോൾ തരുന്ന അതേ റേറ്റ് തന്നെ, അമ്പത് പവൻ എടുക്കുമ്പോൾ അതേ റേറ്റ് തന്നെയാണ് ഇതിൻ്റെ ഒരു പവൻ എടുക്കാൻ വരുമ്പോഴും കെ കെ ചേട്ടൻ തരുന്നത് കേട്ടാ. ഓക്കെ, ഇഷ്ടമല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
ഇത് മുപ്പത് ഗ്രാം.
മുപ്പത് കാണി.
കിട്ടില്ല, ഇത് കിട്ടില്ല.
ഇത് ആദ്യം ഞാൻ കാണിച്ചോട്ടെ. കേട്ടില്ല, കാണിക്കാം, എല്ലാം കാണിക്കാം. ഇത് ഒമ്പത് ഗ്രാം ചില്ലറ, ഒന്നേകാൽ പവനില്ല, ഒരു പവനും ഒന്നേകാലിനും ഇടയ്ക്ക്. സൂപ്പറല്ലേ? അടിപൊളി. ആ രശ്മി എഴുതി കിടക്കണ അടിപൊളി കേട്ടാ, Super super.
അതല്ലേ ഞാൻ പറഞ്ഞ സൂപ്പറാണ്.
ഇത് എത്ര പവനുണ്ട് മോളെ?
മുപ്പത് ഗ്രാം.
മൂന്നേ മുക്കാൽ പവനിൽ കഴുത്ത് നിറഞ്ഞു കേട്ടാ അല്ലേ? ഏഹ് കിടുക്കാച്ചി.
ഒരു ഒരൊറ്റ ഒരെണ്ണം മതി.
ഇതും eight point nine percentage only. ഇത് ഏറ്റവും വലിയ വർക്കാണ് കേട്ടോ.
നല്ല പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന നല്ല ഫിനിഷിങ്ങുള്ള.
നഗാസിൽ വരുന്ന ഏറ്റവും പ്രൊജക്റ്റൊക്കെ ചെയ്തിരിക്കുന്ന ഫിനിഷിങ്ങോട് എല്ലാം ഫിനിഷിങ് തന്നെ നമ്മളെ ഇരിക്കുന്നത്.
അല്ല, ഇത് പക്ക
അത് കുറച്ചും കൂടി ഓ ഭയങ്കര ഫിനിഷിങ്ങോട് കൂടിയാ, ഹെവി അല്ലേ?
അറിയാൻ പറ്റും. നല്ല
ഹെവി വർക്ക്, ഹെവി വർക്ക് വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ഫിനിഷിങ് വരുന്നത്.
ആ ഒരൊറ്റ ഒരു പീസ് മതി.
ഒറ്റ പീസ് മതി.
ഇതും അതുപോലെ മുപ്പത് ഗ്രാം.
ഓ ഇത് മുപ്പത് ഗ്രാമിൽ വേറെ കേട്ടോ. എയ്റ്റ് പോയിന്റ് നയൻ പെർസെൻറ്റേജ് ഉള്ളി കേട്ടോ. അടിപൊളിയല്ലേ?
ഞാൻ അതിനേക്കാൾ
ഓക്കെ, നമ്മളിപ്പോൾ ഇന്ന ശതമാനം മുതലെന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ശതമാനം എടുക്കാം. നമ്മൾ എടുക്കുന്ന മോഡൽ അനുസരിച്ചിട്ട് ഇരുപത്തെട്ടും മുപ്പത്തിരണ്ടും പതിനാറും പതിനെട്ടും ഒക്കെ ആവാം. പക്ഷേ എയ്റ്റ് പോയിന്റ് ഉള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കൂടുതൽ എടുക്കാൻ പറ്റുമോ കെ കെ ചേട്ടന്? എയ്റ്റ് പോയിന്റ് നയൻ എന്ന് പറയാൻ പറ്റുമോ സക്കീർ ഭായി നിങ്ങൾക്ക്?
ഇത് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള.
ഓ സൂപ്പർ കേട്ടോ. അത് അതിൻ്റെ അടിപൊളി നെക്ലസ് കേട്ടോ. ഇത് എത്ര പവൻ?
അത് മുപ്പത്തേഴ് ഗ്രാം.
മുപ്പത്തിയേഴ് ഗ്രാം. ഓ അടിപൊളി കേട്ടോ. ഇതൊന്ന് സെപ്പറേറ്റ് കാണിക്കണോ പ്രസാദേ. ഇതിൻ്റെ ആ ഭംഗിയുണ്ടല്ലോ, രശ്മി ചേച്ചിയെ കണക്കിനുണ്ട് ഭംഗി അല്ലേ?
ഞാൻ ഞാൻ സെലക്ട് ചെയ്തതാണ് നല്ല ഭംഗിയുള്ളത്.
ആ അതാണ് ഞാനും ഞാൻ നീ സെലക്ട് ചെയ്തല്ലേ എന്നെ.
ഇത് ഞാനൂടി പോയി ഇത് ഞാനൂടി പോയി പർച്ചേസ് ചെയ്തേണേ.
ആ ഇത് രശ്മി എന്നെ സെലക്ട് ചെയ്തതാണ്, അതുപോലെ അതുകൊണ്ടാണേ അല്ലേ? രശ്മി എന്നെ സെലക്ട് ചെയ്തുകൊണ്ട് നീ സെലക്ട് ചെയ്യണതൊക്കെ നല്ലത് തന്നെ. ആണ്ടാ ഇത് വേറൊരു വർക്ക് കേട്ടോ. എയ്റ്റ് പോയിന്റ് നയൻ പെർസെൻറ്റേജ് ഉള്ളിയേ, മൂന്നര പോയിന്റ് ആണ്ടാ. ഓഹ് പൊളി സാധനം. കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം.
ഈ കണ്ടതൊന്നും അല്ല കളക്ഷൻസ്. ജോർജ് സാർ പറയുന്ന പോലെ അത് പറയും അല്ലേ?
ഓ ആ അത് അത് പറയല്ലേ. എന്താണ് എങ്ങനെ ഈ കണ്ടതൊന്നും അല്ലടാ കളക്ഷൻസ്.
ഈ കണ്ടതൊന്നും അല്ല കളക്ഷൻസ്.
ഏ ജോർജ് സാറ് അല്ലേ? ജോർജ് സാർ പറയും കണക്ക് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഇനി വരാൻ പോകുന്നേ ഉള്ളൂ കളക്ഷൻസ്. നീ ഫോൺ എടുക്കില്ല അല്ലടാ?
ഇതിൻ്റെ തന്നെ നല്ല ലോങ് ആയി, ഫുള്ള് കാണുമെന്ന് അറിയില്ല എല്ലാവരും.
നീ നമ്മളെ കാണുമ്പോഴത്തേക്കും കളക്ഷൻ കാണിച്ചു തരുന്നില്ലല്ലടാ അല്ലേ? അടിപൊളിയായില്ലേ? ജോർജ് സാറിൻ്റെ സൗണ്ടിൽ സംസാരിച്ചതാണേ, മനസ്സിലായില്ല ആർക്കും. ഇത് എത്ര പവനുണ്ട്? ഒന്നര പവൻ. സൂപ്പർ കേട്ടോ മാല. മണിയും വെച്ചിട്ടേ, മണിയും മുത്തുമണിയൊക്കെ വന്നിട്ടുള്ള മാല. ഇത് എത്രയുണ്ട് മോളെ?
ആ, ഇത് രണ്ടര പവനുണ്ടേ. കണ്ടാ പുള്ളി, ഇതൊക്കെ ഏറ്റവും കൂടിയ വർക്കാണ് കേട്ടോ. നഗാസിൽ വരുന്ന നല്ല വർക്കുകളാണ്. സെമി നഗാസ് ഇല്ല നമ്മുടെ അല്ലേ? സെമി നഗാസ് എന്താണെന്നുള്ളൊരു വീഡിയോ ഞാൻ എടുത്ത് തരാം കേട്ടാ. അത് തരാം. സെമി നഗാസ് ഒരെണ്ണം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിയിട്ട് എടുത്ത് കാണിച്ചു തരാമേ.
ലെങ്തി ആയിട്ടുണ്ട് കേട്ടാ. സ്പീഡപ്പ് ചെയ്യേ, ഇതെല്ലാം കാണിക്കുമ്പോഴത്തേക്കും ഒരുപാട് ലോങ് ആവും.
ലെങ്തി ആവട്ടെ വീഡിയോ, എല്ലാവരും കാണട്ടെ. ഒരെണ്ണം കാണിക്കുമ്പോൾ കാണിക്കാൻ വയ്യാത്ത എന്താ അല്ലേ? രണ്ടര പവൻ പ്രസാദ് എങ്ങനെ ഉണ്ടടാ? സൂപ്പർ സെറ്റ്.
ഇതാ, ഇത് പത്ത് ഗ്രാമേ വരുന്നുള്ളൂ.
പത്ത് ഗ്രാം, ഒന്നേകാൽ പവനെ, ഒന്നേകാൽ ഒന്നേകാൽ ഒന്നേകാൽ.
ഒരുപാട് പേര് ഈ ലൈറ്റ് വെയിറ്റ് ചെറിയ വെയിറ്റിലുള്ള ചോദിച്ചിട്ടുണ്ട്.
ഒരുപാട് പേര് ലൈറ്റ് വെയിറ്റ് കുട്ടികൾ ചോദിച്ചു.
അപ്പോൾ അത് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓടി വരിക.
ഓൺലൈൻ ഡെലിവറി ഉണ്ട്, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് എട്ടേ പോയിന്റ് തന്നെ ഒമ്പത് തന്നെ ഉള്ളൂ, വീട്ടിൽ കിട്ടും.
ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
ഇതും ഓൾ ഡെലിവറി ഉണ്ട്. രണ്ടര പവനാണ്.
ഫ്രീ ഷിപ്പിംഗ് ചാർജ് ആണ്.
ഷിപ്പിംഗ് ചാർജ് ഫ്രീ എന്ന് പറയാൻ ആകെ നാൽപ്പത്തഞ്ച് രൂപ കണ്ടാണ് ഷിപ്പിംഗ് ചാർജ് വേണം. അത് ഫ്രീ എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അല്പത്തിനും കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അത് കുറേ പേര് ചോദിക്കും, അതുകൊണ്ട് എല്ലാം കവർ ചെയ്തങ്ങ് പറഞ്ഞതാ.
ആ കുഴപ്പമില്ല, അടി കൂടണ്ട. രണ്ടര പവൻ, രണ്ടര പവനുണ്ട്. ഇതെത്ര പ്രസാദേ? ഇത് രണ്ട് പവനെ. സൂപ്പർ സൂപ്പർ കളക്ഷൻസുമായിട്ടാണ് രശ്മി ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. ആ നഗാസിൻ്റെ
ഇതെല്ലാം ഞാൻ പർച്ചേസ് ചെയ്തതാണ്, ഞാനും കൂടി പോയി ചെയ്തതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ.
ഇതൊക്കെയാണ് ഒന്നേകാൽ പവനാണേ.
ആ ചേട്ടൻ എന്നും എടുക്കണോണ്ടാണ് അങ്ങനെ പറയുന്നത്.
പർച്ചേസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് കുറേ ഡിസൈൻസ് രശ്മി തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ മേക്ക് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് കുറേയൊക്കെ കിട്ടി. ഏ അതാണ് ഡിസൈനിൽ രശ്മിയെ വെല്ലാനായിട്ട് ആരുമില്ല. The designer of boutique Rashmi Krishna. Boutique അല്ലേ ഡിസൈൻ ചെയ്യുന്നതിനാണ് ബോട്ടിക് എന്ന് പറയുന്നത്. എന്തൊരു മന്ദബുദ്ധി.
മതി മതി, ഒന്ന്
ടെക്സ്റ്റൈലൊക്കെ പോയി കയറി ഇറങ്ങണതല്ലേ. ആണ്ടാ അടിപൊളി കളക്ഷൻസ് വീണ്ടും.
ഇത് സിമ്പിൾ വർക്ക്,
ഇത് സിമ്പിൾ ആയിട്ട്. ഇത് എത്ര ഉണ്ട് രശ്മി?
പത്താ പന്ത്രണ്ടോ ആയിരിക്കും.
പത്ത് ഗ്രാം, ഒന്നേകാൽ പവനിലെ അടിപൊളി നെക്ലസ് ആണ് കേട്ടാ.
നമ്മളൊരു പത്ത് ഗ്രാം പന്ത്രണ്ട് ഗ്രാം റേഞ്ചിൽ ഒരുപാട് നെക്ലേസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരുപാട് നെക്ലസ് കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുമുണ്ട്.
പത്ത് ഗ്രാം രണ്ട് പവനിലൊക്കെ ഒരുപാട് കുട്ടികളുടെ ആവശ്യപ്രകാരം രശ്മിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചി ഒരുപാട് നെക്ലസ് കൊണ്ടുപോകാ ചേച്ചി എന്ന്.
അപ്പോൾ എല്ലാവരും
അപ്പോൾ ചേട്ടനിപ്പം വെയിറ്റ് കളക്ഷൻസ് ഉണ്ട്.
നമ്മുടെ അടൂർ ഷോപ്പിൽ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആണ്.
ഒന്നര പവന് കേട്ടാ. എന്തുമാത്രം കളക്ഷൻ. പ്രസാദിന്റെ കൈ കഴിക്കുന്നുണ്ടോടാ?
ഇത് സൂപ്പർ വെറൈറ്റി ആണ്, അത് കഴുത്തിൽ വെച്ച് കാണിക്കാം.
ഇത് സൂപ്പർ വെറൈറ്റി. കഴിച്ചു കഴിച്ചു രശ്മിയുടെ കഴുത്തിൽ വെച്ച് കാണിച്ചു. ഇത് രണ്ട് കാൽ പവനേ ഉള്ളേ, പതിനേഴ് ഗ്രാമേ ഉള്ളൂ. രണ്ടേ കാലും തികച്ചില്ല.
ഇതൊക്കെ നമുക്ക് ഒരൊറ്റ നെക്ലേസ് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഈ ഒരൊറ്റ ഒരെണ്ണം മതി. ഓരോ പവൻ വീതമുള്ള രണ്ട് ബാംഗിൾസ് ആകുമ്പോൾ കല്യാണം സെറ്റ് ആവും.
അവിടെ ഒരു പോയിന്റ് നെക്ലസ്. ബാ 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 ദിനേശ വേണ്ട. ഇത് രശ്മിയുടെ കഴുത്തിൽ വെച്ച് കാണിക്കട്ടാ. ബാ മോളൂസിൻ്റെ കഴുത്തിൽ വെച്ചാൽ ഒരു പവൻ ഇല്ല.
ഏ താഴ്ത്തി വെച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
ആ കൊള്ളാം, super necklace, what a beauty. നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാകാം,
ഒന്നാമത് ആൾക്കാർ കാണണ്ട. മതി, അങ്ങ് വൈ വൈ പ്രസാദ് പറയണ കൊറ ഒത്തിരി നേരമായെന്ന് കേട്ടോ, മതിയാക്ക്.
ഉപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മഞ്ചൊന്നു കാണുവാൻ. അയ്യാണ് എത്ര വട്ടമൻ കാൽച്ചീർ ഒന്നര പവൻ മെല്ലെ കൊഞ്ചിയെന്നോ. സൂപ്പർ അല്ലേ?
ഇത് പത്ത് ഗ്രാം.
പത്ത് ഗ്രാം ഒന്നേകാല്. എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
ഇതെത്ര?
പതിനേഴ് ഗ്രാം.
പതിനേഴ് ഗ്രാമേ. ഇത് വന്നിട്ട് പതിനേഴ് ഗ്രാം എന്ന് പറയുമ്പോൾ രണ്ടേകാൽ പവന് അടുപ്പിച്ചിട്ടുണ്ടേ. നഗാസിന് എയ്റ്റ് പോയിൻറ്റ് പെർസെൻറ്റേജ് ഉള്ളി കേട്ടാ.
ഇത് പത്ത് ഗ്രാമിൽ സിമ്പിൾ.
പത്ത് ഗ്രാമിൽ സിമ്പിൾ, സ്റ്റോൺ വർക്കുകളൊക്കെ കുറച്ചിട്ട് പത്ത് ഗ്രാമിൽ സിമ്പിൾ. സ്റ്റോണിൻ്റെ വെയിറ്റ് ലെസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ നഗാസൊക്കെ വാങ്ങിക്കുമ്പോഴും സ്റ്റോൺ വർക്കുകളൊക്കെ വാങ്ങിക്കുമ്പോൾ കാണിച്ചാൽ മോനെ, ഞാൻ അതുകൂടെ പറഞ്ഞു കൊടുക്കട്ടെ കസ്റ്റമറിന്. സ്റ്റോൺ വർക്കുകളൊക്കെ വാങ്ങിക്കുമ്പോൾ ബില്ല് നമ്മൾ കറക്റ്റ് കയ്യിൽ എപ്പോഴും വരും, കയ്യിൽ വെച്ചേക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ആ ബില്ലിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ നമുക്ക് തിരിച്ചു കൊടുക്കുമ്പോഴും ഇപ്പോൾ ഇതിനകത്ത് മുന്നൂറ് മില്ലി സ്റ്റോൺ വെയിറ്റ് ലെസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റോണൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എവിടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ സൂക്ഷിച്ച് വെച്ചോളൂ, പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ തിരിച്ചെടുക്കണം, അങ്ങനെയാണ് വേണ്ടത് കേട്ടാ. പിന്നെ ഗ്യാസിനെ പറ്റിയിട്ട് പലർക്കും സംശയമുണ്ട്, നഗാസ് nine one six H I D അല്ലേ എന്നുള്ളത്. Nine one six H I D gold mark gold ആണ് നഗാസും. പണയം വെക്കാനോ വിൽക്കാനോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നയൻ വൺ സിക്സിൻ്റെ റേറ്റ് തന്നെയാണ് വരുന്നത്. ഈ കളർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നഗാസിന് കുറച്ച് ബ്ലാക്ക് ഷെയ്ഡ് കളറാണ് പണിക്കാർ കൊടുക്കുന്നത്. സ്വർണ്ണത്തിൻ്റെ യഥാർത്ഥ കളർ എന്ന് പറയുന്നത് യെല്ലോ കളറിലാണ് വരുന്നത്.
യെല്ലോ
നഗാസിന് ഈ കളർ ആകുമ്പോഴത്തേക്കാണ് ഇപ്പോൾ കുട്ടികൾക്ക് മഞ്ഞ കളർ ഗോൾഡ് ഇടാനായിട്ട് വലിയ ഇഷ്ടമല്ല.
ഇഷ്ടമില്ല.
അപ്പോഴത്തേക്കും അവർക്കൊരു ഈ ഷെയ്ഡ് വരണം വരണം.
ന്യൂജൻ
ഈ ഷെയ്ഡിനല്ല ഈ വർക്ക് വരുന്നത്, ഈ കളറിനാണ് ഈ വർക്ക് എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണയാണ്. ഇതിൻ്റെ വർക്കുകളുണ്ടല്ലോ, ഇപ്പോൾ രശ്മി ഒരു മാല കാണിച്ചില്ലേ, കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നല്ല വർക്കാണ് നഗാസിന് വരുന്നത്.
കൊത്തുപണി എന്നൊക്കെ പറയുന്ന
അപ്പോൾ അതിനാണ് ആ മേക്കിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഞാൻ വളരെ കുറഞ്ഞ മേക്കിംഗ് ചാർജിലാണ് കസ്റ്റമേഴ്സിൽ എത്തിക്കുന്നത്. കാരണം ഈ പറയുന്ന ഹോൾസെയിൽ മേക്കിംഗ് ചാർജിലെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അവർക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പം ബിസിനസ്സിൽ പ്രോഫിറ്റ് ഇല്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രോഫിറ്റും ഉണ്ട്, അത് വെച്ചിട്ട് മാക്സിമം ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ് രശ്മിയുടെ ഒരു രീതി.
തന്നെ
ആ രീതി രശ്മി സ്വീകരിച്ചിരിക്കുന്നു. നിൻ്റെ എൻ്റെ എല്ലാ ആ അത് സൂപ്പർ കേട്ടാ.
മതിയാക്കാം ചേട്ടാ, ഒത്തിരിയായി.
ഇതെത്ര പവനുണ്ടാ? ഇത് ഒന്നര പവൻ. ഇത് എത്രയുണ്ട് ഈ ഇറക്കമുള്ളത്? ഒന്നര പവൻ.
പന്ത്രണ്ട് ഒന്നര പവനിൽ ഈ ലെങ്തി ആയിട്ടുള്ളത് ഒത്തിരി വന്നിട്ടുണ്ട്.
ഇത് ഒന്നര പവൻ. ഇതിവിടെ ലക്ഷ്മി നിറച്ച് ലക്ഷ്മി ഇതൊക്കെ ആയിട്ട് ഈ ലെങ്തി ആയിട്ടുള്ളത് ഒന്നര പവൻ ആവശ്യം പോലെ വന്നിട്ടുണ്ടേ. അതുകൊണ്ട് നിറച്ച് മാലകളായി ഇവിടെ ഇങ്ങനെ വെച്ചതാണ്.
ഇതൊന്നും അല്ല, ഇതും കൂടി കാണിക്കണം ചേട്ടാ. എന്നിട്ട് ബൈ പറയണേ.
കണ്ടു കണ്ടു. ഇതുകൂടെ കാണിച്ചിട്ട് ബൈ പറയാം. മോൾ സ്വിച്ച് ആണില്ലേ? എത്രയുണ്ട് പവൻ? മക്കസായി മക്കാസായി ഇരുപത് ഗ്രാം.
ഇരുപത്
രണ്ടര പവനുള്ളൂ നിറഞ്ഞല്ലേ. ഇരുപത് തന്നെ മാറിപ്പോയാ.
ഇല്ല ടോട്ടൽ.
നോക്കട്ടെ, ഈ പെണ്ണ് പറയണ കൊള്ളത് തന്നെ. ഒന്ന് വെയിറ്റ് ഇട്ട് നോക്കട്ടെ. ആ ഇരുപത് ഗ്രാം ഗായ് അല്ലേ? എൻ്റെ കഴുത്തിൽ വെക്കണോ? എൻ്റെ കഴുത്തിൽ. പ്രസാദ് പറഞ്ഞ് ചേട്ടൻ്റെ കഴുത്തിൽ വെക്കുമ്പോഴാണ് ഒരു ഭംഗി വരണേ. ആ എൻ്റെ ഒരു ഇത് അവനെ മിക്കവാറും ഇവള് പഞ്ഞിക്കിടുന്നു.
ഇല്ലെന്ന് ബർത്ത്ഡേ ആയിട്ട് ഞാൻ വിട്ടേക്കാം.
കൊള്ളില്ലേ? എൻ്റെ ബർത്ത്ഡേ ആവുകൊണ്ട് ലക്ഷ്മി വെറുതെ വിട്ടേക്കുന്നു.
അല്ല, ഷാർജ ഉണ്ട് ഇന്ന് പ്രസാദ്.
ഷാർജ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കുന്നു പ്രസാദിൻ്റെ ബർത്ത്ഡേ ആയിട്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്.
എത്ര മണിയായി? ഓ, നാല് മണിക്ക് അഞ്ച് മിനിറ്റ്,
പ്രസാദിൻ്റെ ബർത്ത്ഡേ നമ്മൾ ഞാൻ ഒരിക്കൽ ആഘോഷിച്ചിട്ടുണ്ട്. എല്ലാവരും പ്രസാദ് ഓർമ്മയുണ്ടോ? ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരിക്കൽ.
നാല് മണിക്ക് എത്തും ഷേക്ക്.
ഷേക്കാ ഷേക്ക് വരട്ടെ, ഷേക്ക് അബ്ദുൾ വരട്ടെ, എല്ലാവരും വരട്ടെ.
ഇത് സിമ്പിൾ.
സിമ്പിൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിൽ
അപ്പോൾ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് collections നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്.
അടൂർ ഷോപ്പുണ്ട്. അതുപോലെ കളിയിക്കാവിളയിൽ പുതിയ ഷോപ്പ് വരുന്നുണ്ട്.
അടൂർ അടൂർ ബൈപ്പാസ് കൈതവന പ്ലാസ.
നിങ്ങളിലേക്ക് അഭ്യർത്ഥന പ്രമാണിച്ച് നമ്മൾ തമിഴ്നാട്ടിൽ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചെറിയ ചെറിയ ഷോപ്പുകളല്ല, തമിഴ്നാട് കളിയിക്കാവിള വരുന്ന ഇച്ചിരി വലിയ ഷോപ്പാണ് അല്ലേ? എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ബാക്കി നമുക്ക് സർപ്രൈസ് ആയിട്ടിരിക്കും.
സർപ്രൈസ് ആയിട്ടെല്ലാം പറയാം അല്ലേ? സർപ്രൈസ് എന്നൊക്കെ പറയാൻ വലിയ പാടില്ല. ഓ സർപ്രൈസ്
സർപ്രൈസ്
സർപ്രൈസ്.
മിണ്ടാതിരി.
ഇംഗ്ലീഷ് ഭയങ്കര പാടാണ് അറിയാൻ. ഇംഗ്ലീഷ് ഞാൻ സംസാരിക്കാറുണ്ട്, എന്നാലും മോൻ്റെ കൂടെയൊക്കെ പിടിച്ചിരിക്കാൻ പാടാ.
മതി മതി. അപ്പോൾ വീഡിയോ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടാ.
എങ്ങനെയുണ്ട് നമ്മുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക.
വെയിറ്റ് കളക്ഷൻസ് നിന്ന് കമൻറ്റ്. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉണ്ട്, ഹെവി വെയിറ്റ് കളക്ഷൻസ് ഉണ്ട്, എല്ലാ കളക്ഷൻസും ഉണ്ട്. ഇപ്പോൾ ലൈറ്റ് വെയിറ്റിലാണ് എല്ലാവർക്കും ഇഷ്ടം. ഹെവി വെയിറ്റ് വരുന്ന കുട്ടികൾക്കുമുള്ള കളക്ഷൻസ് ഉണ്ട്, എല്ലാ കളക്ഷൻസും ഉണ്ട്.
എല്ലാവർക്കും ഇഷ്ടം അതല്ലേ?
പതിമൂന്ന് മിനിറ്റ് പതിനാല് മിനിറ്റ് ആയില്ലടാ പ്രസാദേ? എത്ര മിനിറ്റായി? പതിമൂന്ന് മിനിറ്റ്.
ഫുള്ള് വീഡിയോ കാണുന്നവർക്ക് നല്ല കിഡിലം കളക്ഷൻസ് കാണാം.
ഓ, അവർ വിചാരിച്ചു എന്തെങ്കിലും ഓഫർ കിട്ടുമായിരിക്കും എന്ന്. ഫുള്ള് വീഡിയോ കാണും.
ഓഫർ ഉണ്ടല്ലോ, എയ്റ്റ് പോയിന്റ് നയനല്ലേ ഉള്ളൂ.
ആ, ഇപ്പോൾ നയനല്ലേ കൊടുക്കുകയല്ലേ.
അതിനേക്കാളും കുറഞ്ഞ ഓഫറാ.
ഉം. അത് രശ്മി എൻ്റെ അടുത്ത് ചോദിക്കും, ചേട്ടാ ഇത് പതിനെട്ടും ഇരുപത്തിരണ്ടൊക്കെ ഇട്ട് കൊടുക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും എന്ന് രശ്മി ചോദിക്കത്തില്ല. എല്ലാവരും രശ്മി ട്രോളും, പാവം കേട്ടോ. രശ്മി അങ്ങനെയൊന്നും പറയില്ല. ചേട്ടാ നമുക്ക് അങ്ങനെ തന്നെ കൊടുക്കണം, ആ, നമുക്ക് കഴിയും, മാക്സിമം ആ റേഞ്ചിൽ തന്നെ കൊടുക്കാവുള്ളൂ എന്നുള്ള കേസ് രശ്മി എപ്പോഴും പറയും. ശരിയല്ലേ?
മതി. അപ്പോൾ okay, By.
Okay, bye bye.